പേര് സുജാത.
സുജാത. പക്ഷെ ഭയങ്കര എനർജിയാണ് അല്ലേ?
അതന്നെ.
8:30 എന്ന് പറഞ്ഞ സീരിയലിന്റെ സമയം എങ്ങനെ പിന്നെ എത്തുന്നേ?
സീരിയല് കാണാറില്ല.
ആ.
വേറെ ഒന്നും കണ്ടല്ല, ഇത് പഠിക്കണ്ടേ?
തീർച്ചയായിട്ടും.
കാരണം
മൈഥിലി വാക്യം കേട്ട രാമൻ സോദരനോട് കാത്തിടേണം ദേവിയെ നീ.
പുള്ളിമാൻ മിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത്.
ആഹാ,
അതാരാഹ പറഞ്ഞേ?
ഇത് ഇപ്പോൾ പറഞ്ഞ ഞാനാണ്.
ആ ആ
ഇതേപോലുള്ള പാട്ട് വളരെ മനോഹരമായ രീതിയിൽ എൻ്റെ കുട്ടികൾ പാടും.
ആ
അത് ഈ കുട്ടികൾ ഇത് ഞങ്ങളുടെ ചിന്ത്, വയനാട്ടിലെ ചിന്താണ്, ചിന്ത് ഗ്രൂപ്പാണ്.
ഏത് ഈ കുട്ടികളോ? ആ, ഇതെന്താ സംഭവം എന്താ? ആഹാ
ഞങ്ങളെ പഠിപ്പിച്ചെടുത്ത, എഴുതിയ, സംവിധാനം ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞ് വിനോദാണ്.
ആഹാ, അതായത് ടീച്ചറൊക്കെ സ്വന്തമായിട്ട് എഴുതിയ പാട്ടുകൾ ചിന്തുപാട്ടായിട്ട് പാടും.
അതന്നെ, തീർച്ചയായും.
എന്നാ ആ വിശേഷങ്ങൾ കണ്ടാലോ? ഓക്കെ. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇത് എന്നെ പുറകെ കണ്ടില്ല, ഒരുപാട് ചേച്ചിമാര്, 10-17 ചേച്ചിമാരുണ്ട്. നമ്മുടെ വയനാട്ടിലെ ആദ്യത്തെ ചിന്തുപാട്ട് കലാസംഘമാണ് നാദബ്രഹ്മം ചിന്തുപാട്ട് കലാസംഘം. അപ്പൊ ഇവരുടെ വിശേഷങ്ങളും ഇവരുടെ പാട്ടുകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോവാം.
കാനനവാസൻ ഭവാൻ കലിയുഗവരദൻ, 18 പടിമേലെ ചിന്മയരൂപൻ. കാനനവാസ കലിയുഗവരദ, 18 പടിമേലെ ചിന്മയരൂപ. ഭൂതഗണങ്ങൾക്ക് നാഥനായവൻ, ധർമ്മത്തിൽ ശത്രു ശാസകനായി. ഭൂതഗണങ്ങൾക്ക് നാഥനായവൻ.
അപ്പൊ ഇതാ നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടാം. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് രഹിത.
രഹിത. എന്താണ് ചെയ്യുന്നത്?
ഞാനിവിടെ ഡ്രൈവിംഗ് സ്കൂൾ, വയനാട് ഡ്രൈവിംഗ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യാണ്. അപ്പൊ സ്വദേശി ഇവിടെ തന്നെയാണ്, പുൽപ്പള്ളി തന്നെയാണ്, ആലപ്പുഴക്കാരിയാണ്.
അല്ല, ഞാൻ ആലപ്പുഴയാണ്. ഞാൻ കല്യാണം കഴിച്ചു വന്നേക്കുന്നതാണ് ഇവിടെ.
ആഹാ, ചേച്ചിന്റെ പേരെന്താണ്?
ഷിനിയാണ്.
ഷിലി.
ഷിനി. ഷിനി ഇൻഷുറൻസിൽ ജോലി ചെയ്യുന്ന പുൽപ്പള്ളി തന്നെ.
ഷിനി. എന്താ ചെയ്യുന്നേ? പുൽപ്പള്ളി തന്നെയാണ് അല്ലേ? ചേച്ചിന്റെ പേരോ?
എൻ്റെ പേര് പ്രസന്ന.
പ്രസന്ന. ചേച്ചി എന്താ ചെയ്യുന്നേ?
കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്. ചേച്ചിയോ?
ദീപ, ഹൗസ് വൈഫാണ്.
ദീപ. ചേച്ചി ഇവിടെ തന്നെയാണോ സ്വദേശം?
അവിടെ തന്നെ.
ചേച്ചിന്റെ പേര്?
വിനീത.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ചേച്ചിന്റെ പേര്?
എൻ്റെ പേര് ജയന്തി.
ആ, എവിടെയാണ് വീട്?
ഞാൻ പുൽപ്പള്ളി തന്നെയാണ്.
പുൽപ്പള്ളി. എന്താ ചെയ്യുന്നേ?
ഞാൻ ഹോസ്പിറ്റൽ അറ്റൻഡറായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്.
ആഹാ, എവിടെയാണ്?
പുൽപ്പള്ളി തന്നെയാണ്.
പുൽപ്പള്ളി തന്നെയാണ്.
ആ.
ചേച്ചിന്റെ പേരോ?
സുജാത.
ഓ, സുജാത.
സുജാത.
ചേച്ചിന്റെ വീട്?
പുൽപ്പള്ളി തന്നെ.
ഓക്കെ. ചേച്ചി ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഹൗസ് വൈഫാണ്.
ഇല്ല. ചേച്ചിന്റെ പേരെന്താണ്?
എൻ്റെ പേര് അമ്പിളി വിനോദ്.
ആഹാ, ചേച്ചിന്റെ വീട്?
എൻ്റെ വീട് ഇവിടെ തന്നെ.
ചേച്ചി ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഹൗസ് വൈഫ്.
വീട്ടമ്മ തന്നെയാണ്. ചേച്ചിന്റെ പേര്?
എൻ്റെ പേര് സൂര്യ മനോജ്.
സൂര്യ മനോജ്. ആ, ചേച്ചിന്റെ വീട് എവിടെയാണ്?
ഇവിടെ തന്നെ, പുൽപ്പള്ളി തന്നെ.
ഇവിടെ തന്നെയാണ്. ചേച്ചി ജോലി ചെയ്യുന്നുണ്ടോ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ചേച്ചിന്റെയോ?
എൻ്റെ പേര് ബിന്ദു മോഹനൻ.
ആ ആഹാ ആ ചേച്ചി ഇപ്പൊ ഒരു എനർജി, പക്ഷെ പാട്ട് പാടാൻ നല്ല എനർജി ആണല്ലോ.
എൻ്റെ വീട് ചട്ടപ്പാലത്താണ്.
വീട് ചെറ്റപ്പാലത്ത് തന്നെയാണ് അല്ലേ?
ചെറ്റപ്പാലം.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് ചേട്ടൻ, രണ്ട് മക്കള്.
ആ ഓക്കെ, പാട്ട് തുടങ്ങാൻ റെഡിയായി നിൽക്കുവല്ലേ? ചേച്ചിന്റെ പേരോ?
എൻ്റെ പേര് വിജയകുമാരി.
ആഹാ, ചേച്ചിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടില് ഞാൻ, ഭർത്താവ്, മക്കളുണ്ട്.
ആഹാ ആഹാ, മോളും ഉണ്ട്.
മോളാണ് കൂട്ടത്തിലുള്ളുണ്ട്. ഒരാൾ മോളാണ് പാടുന്നത്.
ഇത് ഫാമിലി പാക്കാണ് അല്ലേ?
എല്ലാരും അതെ, എല്ലാരും അതിലെല്ലാരും എല്ലാരും എല്ലാരും
എല്ലാ ഓ ഫാമിലീസ് ആണ്, എല്ലാവരും കുടുംബക്കാര് തന്നെയാണ്. ഓക്കെ, ചേച്ചി വീട്ടമ്മ തന്നെയാണ്.
ടൈലറിങ് ചെയ്യുന്നുണ്ട്.
ആ, ജോലി ചെയ്യുന്നുണ്ട് അല്ലേ? പേരെന്താണ്?
എൻ്റെ പേര് സുജാത.
ആള് പുലിയാണ് കേട്ടോ, ടീച്ചറാണ്, റിട്ടയർഡ് ടീച്ചറാണ്, ഹയർ സെക്കൻഡറി ടീച്ചറാണ് അല്ലേ? പേരെന്തായിരുന്നു?
പേര് സുജാത.
സുജാത. പക്ഷെ ഭയങ്കര എനർജിയാണ് അല്ലേ?
അതന്നെ.
പഠിപ്പിക്കുമ്പോ എങ്ങനെയാ, സ്ട്രിക്റ്റ് ആയിരുന്നോ?
പഠിപ്പിക്കുമ്പോ സ്ട്രിക്റ്റ് പറഞ്ഞാൽ സ്ട്രിക്റ്റ് ആവേണ്ടടുത്ത് സ്ട്രിക്റ്റ് ആവുള്ളൂ.
നമ്മുടെ വീഡിയോ കാണുമ്പോ പറയാ, എടാ ഇത് ആ ടീച്ചറല്ലേ, നമ്മളെയൊക്കെ അടിച്ച ടീച്ചറല്ലേ ഈ കിടന്ന് കളിക്കുന്ന പറയില്ല.
അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല.
ഓക്കെ, പുൽപ്പള്ളി തന്നെയാണ്.
ഞാന് പുൽപ്പള്ളി തന്നെയാണ്.
അപ്പൊ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്?
ഞങ്ങളുടെ അതൊരു ഇപ്പൊ നീണ്ടകഥയാണെങ്കിൽ ഞാൻ ചുരുക്കി പറയാം, ചുരുക്കി പറയാം, ചുരുക്കി പറയാം.
നീണ്ട പറഞ്ഞോ പറഞ്ഞോ ശരിക്കും പറ.
ഒരു ദിവസം വിനിത എന്നോട് ഇങ്ങനെ പറഞ്ഞു, ചിറ്റ ഇങ്ങനെ, പിന്നെ വിനിത പറഞ്ഞാലേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്, ചിറ്റയാണ് കുമാരി.
ആ
അപ്പൊ വിനിത പറഞ്ഞു ഇങ്ങനെ വിനോദേട്ട ഒരു പാട്ട് എടുക്കുന്നുണ്ട്, അപ്പൊ ചിറ്റ വരുന്നുണ്ട് ചോദിച്ചു.
ആ
അപ്പൊ വെറുതെ പാട്ട് കേൾക്കാൻ വന്നതാ, പാട്ട് കേൾക്കാൻ വന്നതാ.
ആ, വെറുതെ കേൾക്കാൻ വന്ന, ഇപ്പൊ മെയിനായി.
ആ മെയിൻ അറിയില്ല, അത് എന്തായാലും പാട്ട് കേട്ടപ്പോ ഭയങ്കര രസം.
ആഹാ
അപ്പൊ അങ്ങനെ പിന്നെ ഈ പിള്ളേരുടെ കൂടെ അങ്ങ് കൂടി.
ആഹാ
അപ്പൊ എന്തായാലും ഇപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്, വളരെ സന്തോഷം.
ആഹാ,
കുറെ ചെറുപ്പമായിട്ട് പോലെ തോന്നുന്നു.
ഇപ്പൊ പ്രായമൊക്കെ കുറഞ്ഞു.
പ്രിന്റല്ലേ?
അപ്പൊ ഏകദേശം എത്ര നാളായി നിങ്ങൾ ഇത് പഠിക്കാൻ തുടങ്ങിയിട്ട്?
4 മാസത്തോളായി.
4 മാസത്തോളായി.
ആ,
അപ്പൊ എങ്ങനെ ഇതിന് സമയം കണ്ടെത്തുന്നത് എങ്ങനെയാ?
സമയം ജോലിക്ക് പോകുന്നവരുണ്ട്, കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്, എല്ലാവരും.
ആ, കാരണം പരിചയപ്പെട്ട എല്ലാരും പല ജോലികൾ ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുണ്ട്.
ആ, പല ജോലികളാ. ആ, അതെ.
അപ്പൊ എല്ലാരും എങ്ങനെയാണ് ഒത്തുകൂടുന്നത്?
ആ, എല്ലാവർക്കും ഞങ്ങൾ വൈകുന്നേരം സമയം വെച്ചേക്കുന്നത്.
ആ ആ, ഈ 6:30 മുതൽ 8:30 എന്ന് പറഞ്ഞ സീരിയലിന്റെ സമയം എങ്ങനെ പിന്നെ എത്തുന്നേ?
വൈകുന്നേരം 6 മണി മുതൽ 8:30 വരെ.
സീരിയല് കാണാറില്ല ഞങ്ങള്.
ആ
അങ്ങനെ ഇല്ല, നമുക്ക് ആ സമയം പറഞ്ഞാൽ കറക്റ്റ് സമയത്തോടെ എത്തിയിരിക്കും.
ആ കറക്റ്റ് എത്തും. ആഹാ,
വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ മാത്രമേ ഒഴിവാകുള്ളൂ, അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് എത്തിയിരിക്കും.
ഒഴിവാവുള്ളൂ. ആ, അപ്പൊ ആദ്യം ഇങ്ങനെ ഒരു ചിന്തപാട്ടെന്ന് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങാന്ന് പറഞ്ഞപ്പോ അയ്യോ എനിക്ക് ഇത് ചെയ്താൽ റെഡിയാവും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു?
ഇത് ചേട്ടന്റെ മോനാണ്, ഭർത്താവിന്റെ ചേട്ടന്റെ മോനാണത്.
ആഹാ
അപ്പൊ അവനിങ്ങനെ പറഞ്ഞു, ചിറ്റ ഇങ്ങനെ ഒരു പാട്ട് എഴുതുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി അതൊന്ന് ചെയ്താലോ എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ആ കൂട്ടത്തില് വന്ന് അത് സ്വന്തം അവനുണ്ടാക്കി ചിന്തൊക്കെ ഉണ്ടാക്കി.
ആഹാ,
അങ്ങനെ പാട്ട് കേട്ടപ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പൊ പിന്നെ അതിന്റെ കൂട്ടത്തിൽ കൂടി നമ്മള്.
ഓക്കെ. അപ്പൊ ഇത് മൊത്തം ആ പറഞ്ഞോളൂ.
ഇത് പിള്ളേരാണ്, പിള്ളേരെ കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരാണ് ഇച്ചിരി പ്രായമുള്ളവർ.
ആ ആ, അല്ല ഇതിപ്പോ ടീച്ചർ പ്രായം കുറഞ്ഞോന്ന് പറഞ്ഞ.
എനിക്ക് പ്രായമൊന്നുമില്ല.
ഞങ്ങൾ റിട്ടയർഡാ കേട്ടോ. അപ്പൊ
ഞങ്ങള്
ആ അതെ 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 അതെ, റിട്ടയർഡാ, പക്ഷെ വർഷം പറയണ്ട കേട്ടോ.
റിട്ടയർഡാന്ന് പറയുമ്പോ അറിയാലോ.
വർഷം പറയണ്ട.
അപ്പൊ എത്ര ചേച്ചിമാരാണ് ഇത് ചെയ്യുന്നത്? എത്ര പേരാ നിങ്ങൾ ഒരുമിച്ചുള്ളത്?
17 പേരുണ്ട്.
17 പേരുണ്ട്. ആഹാ, അപ്പൊ എല്ലാരും പല സ്ഥലത്താണെന്ന് പറഞ്ഞു, പലതരം ജോലികൾ ചെയ്യുന്നതാന്ന് പറഞ്ഞു. എല്ലാവരും ഈ സമയം എത്രയായിരുന്നു പറഞ്ഞ?
സമയം 6 മണി. 6 മണി തൊട്ട് 8:30 വരെ.
6 മണിക്കാണ് ഒത്തുചേരുന്നത്. അപ്പൊ ഇത്രയും ചേച്ചിമാര്, 17 ചേച്ചിമാരുണ്ട്. അതിന്റെയൊക്കെ ഒരു പുറകിലൊരു ചേട്ടനുണ്ട് അല്ലേ? അതെന്താ ചേട്ടന്റെ പ്രത്യേകത എന്താ?
ചേട്ടൻ അടിപൊളിയാണ്, നന്നായിട്ട് എഴുതും, നന്നായിട്ട് എഴുതും.
നന്നായിട്ട് ഇത് ഏറ്റവും
നല്ല കഴിവുള്ള ആളാണ്.
ആഹാ, നമ്മുടെ ട്രൂപ്പിന്റെ പേരെന്തായിരുന്നു?
നാദബ്രഹ്മം.
നാദബ്രഹ്മം. അതായത് പുൽപ്പള്ളി നാദബ്രഹ്മം ചിന്തുപാട്ട് ട്രൂപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവർ പാടുന്ന എല്ലാ പാട്ടുകളും സ്വന്തമായിട്ട് എഴുതുന്ന പാട്ടുകളാണ് അല്ലേ? അപ്പൊ ഈ എഴുതുന്ന ചേട്ടനാണ് ഇങ്ങനെ ഒരു ട്രൂപ്പ് അതായത് സംഘടിപ്പിക്കാനൊക്കെ പ്രചോദനമായത്. അപ്പൊ ചേട്ടനെ ഒന്ന് വിളിക്കാം അല്ലേ? ചേട്ടനില്ല കംപ്ലീറ്റ് ആവില്ല. അപ്പൊ ചേട്ടനെ വിളിക്കാം. വിനോദേട്ടാ ഒന്ന് വരുവാ. അപ്പൊ നമസ്കാരം, ഇതാണ് വിനോദേട്ടൻ. അപ്പൊ വിനോദേട്ടനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. അതായത് ഇവരെ പഠിപ്പിക്കുക എന്നല്ല, ഇവരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഏറ്റവും വലിയ പാട്.
അതെ അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇത് പറ്റുന്നത്?
ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഈ പാട്ട് കേട്ടപ്പോൾ പാട്ടിനോടുള്ള ഒരാകാംക്ഷയും, പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഇവർ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന കുറെ ആളുകളുണ്ട്.
ആ ആ ആ
അവരൊക്കെ ഇപ്പൊ ദിവസം ഇങ്ങോട്ട് പാട്ടില്ലേ പോലും ഇങ്ങോട്ട് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നിപ്പോ ഉണ്ട്.
ആ ആ ആ അപ്പൊ പ്രാക്ടീസ് ഒക്കെ എവിടെയാണ് ചെയ്യുന്നത്?
അതുപോലെ അത്ര ഇഷ്ടമാണ് ഇത് പാട്ട്. പ്രാക്ടീസ് എൻ്റെ വീട്ടിൽ തന്നെ ചെയ്യുന്നത്, വീട്ടിൽ തന്നെ ചെയ്യുന്നത്.
എന്നാ ചേട്ടന്റെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ഈ പരിപാടി തുടങ്ങി 4 മാസമായിട്ടുള്ളൂ.
അതെ,
നമുക്കിപ്പോ ഒരു 5-6 സ്റ്റേജ് ഇപ്പൊ നമ്മുടെ മുന്നിലുണ്ട്.
അതാണ് കേട്ടോ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വയനാട്ടിലെ തന്നെ ആദ്യത്തെ ചിന്തുപാട്ടിന്റെ ട്രൂപ്പാണ് അല്ലേ ഇത്.
തീർച്ചയായിട്ടും
ഇവരെല്ലാരും കൂടി ഒരുമിച്ച് 4 മാസമായിട്ടുള്ളൂ ഇപ്പൊ ആരംഭിച്ചിട്ട്. അപ്പൊ 4 മാസത്തിൽ തന്നെ നിരവധി വേദികൾ കിട്ടിയിട്ടുണ്ട്.
അതെ. ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ചിന്തുപാട്ട് പഠിച്ച് 2 മാസം കൊണ്ട് തന്നെ പഠിച്ചെടുത്തിട്ട് നമ്മുടെ പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിൽ അവതരിപ്പിക്കാൻ പറ്റി, അരങ്ങേറാൻ പറ്റി എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് വളരെ ഒരു അനുഗ്രഹം തന്നെയാണത്.
ആ ആഹാ ആഹാ ആഹാ
അതേ തുടർന്ന് ഇപ്പൊ തന്നെ 6-7 വേദികൾ തന്നെ നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്.
ബുക്കിംഗ് ആയിട്ടുണ്ട്.
അത്
ഓക്കെ, ഇപ്പൊ ഉത്സവ നാളുകളാണ് വയനാട്ടിലാണെങ്കിലും അത് പുറത്താണെങ്കിലും ഇപ്പൊ തിരക്കായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ കൂടുതലും ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ എങ്ങനെയാണ് എല്ലാവരും കൂടി ഒരുമിച്ച് യാത്രകളൊക്കെ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും
കാരണം ജോലികൾ, ലീവ് ഒക്കെ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
പ്രോഗ്രാം ഉള്ള സമയത്ത് നേരത്തെ പറയും, അതനുസരിച്ച് ഇവരൊക്കെ തയ്യാറാവും.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടാനുള്ള രീതിയിൽ എത്തും, അതിന് കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു ജോലിയേക്കാളും കുറച്ചും കൂടി ഒരു ഇഷ്ടം ഇതിനോടാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
പാട്ടിനോട് ആണോ?
പാട്ടിനോടാണ് ഏറ്റവും ഇഷ്ടം.
പാട്ടിനോടാണ് ഇഷ്ടം. അപ്പൊ ചേട്ടൻ വിനോദേട്ടൻ എഴുതിയ പാട്ടുകളാണ് കൂടുതലായിട്ട് പാടുന്നതെന്ന് പറഞ്ഞു.
അതെ,
എങ്ങനെയാണ് ഇപ്പൊ ചിന്തുപാട്ട് പല പാട്ടുകൾ ഇപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് സ്വന്തമായിട്ട് എഴുതി പാട്ട് ചെയ്യാന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരുന്നത്?
ഞാൻ നേരത്തെ അത്യാവശ്യം കുറച്ചൊക്കെ എഴുതുമായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ പാട്ട് നമുക്കൊരു ചിന്തുപാട്ട് വയനാട്ടിലില്ലാത്ത ഈ ഉടുക്കൂട്ട് പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അതിനോടൊരു ഇഷ്ടം തോന്നിയിട്ട് എന്നാൽ ഇതൊരു ചിന്തുപാട്ടിലേക്ക് നമുക്കൊന്ന് കടന്നാലോ എന്ന് ഓർത്തിട്ട് അങ്ങനെയാണ് ഈ ചിന്തുപാട്ടിലേക്ക് അതനുസരിച്ചൊരു പാട്ട് രാമായണത്തിലെ അധ്യാത്മ രാമായണത്തിലെ ഒരു ഭാഗം എടുത്തിട്ട് ഞാൻ അതിലേക്ക് എഴുതിയത്.
ആഹാ ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞു പാട്ടുകളെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പൊ ആദ്യം തന്നെ ഇവരുടെ എല്ലാവരുടെയും ഒരു പാട്ട് കേൾക്കാം അല്ലെ? പാട്ട് കേട്ടിട്ട് നമുക്ക് തുടർന്ന് കാണാം.
ആ, തീർച്ചയായിട്ടും പാട്ട് കേൾക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവരുടെ പാട്ട് ഒരുമിച്ച് ഒന്ന് കാണാം കേട്ടോ.
സ്വർണമാനിനെ പഞ്ചവടിയിൽ കണ്ട നേരത്ത് സ്വന്തമാക്കുവാൻ മോഹം തോന്നി മായ സീതയ്ക്ക്.
സ്വർണ്ണമാനിനെ പഞ്ചവടിയിൽ കണ്ട നേരത്ത് സ്വന്തമാക്കുവാൻ മോഹം തോന്നി മായ സീതയ്ക്ക്.
സ്വർണ്ണമാനിനെ പഞ്ചവടിയിൽ കണ്ട
നേരത്ത് സ്വന്തമാക്കുവാൻ മോഹം തോന്നി മായ സീതയ്ക്ക്.
കണ്ടില്ലേ രാമദേവ നല്ലൊരു ചന്തമുള്ള മൃഗം, സ്വന്തമാക്കുവാൻ ഇന്നെനിക്കൊരു മോഹമുണ്ടല്ലോ.
കണ്ടില്ലേ രാമദേവ നല്ലൊരു ചന്തമുള്ള മൃഗം, സ്വന്തമാക്കുവാൻ എനിക്കൊരു മോഹമുണ്ടല്ലോ.
ആഹാ, രത്നഭൂഷിതമേനിയാണതിൻ വെള്ളിപ്പുള്ളികളും നീലരത്ന നേത്രമുണ്ടാ സ്വന്തമാനിന്ന്.
രത്നഭൂഷിതമേനിയാണതിൻ വെള്ളിപ്പുള്ളികളും നീലരത്ന നേത്രമുണ്ടാ സ്വന്തമാനിന്ന്.
സ്വർണ്ണമാനിനെ
പഞ്ചവടിയിൽ കണ്ട നേരത്ത് സ്വന്തമാക്കുവാൻ മോഹം തോന്നി മായ സീതയ്ക്ക്.
വിളിച്ചിടൂ രാമദേവ ഇന്നത് കളിപ്പതിനായി, പിടിച്ചുകൊണ്ടിങ്ങു പോരുക നീ നേരം വൈകാതെ.
പിടിച്ചിടു രാമദേവ ഇന്നത് കളിപ്പതിനായി, പിടിച്ചു കൊണ്ടിങ്ങു പോരുക നീ നേരം വൈകാതെ.
ആഹാ, മൈഥിലി വാക്യം കേട്ട രാമൻ സോദരനോട് കാത്തിടേണം ദേവിയെ നീ ശങ്ക കൂടാതെ.
മൈഥിലി വാക്യം കേട്ട രാമൻ സോദരനോട് കാത്തിടേണം ദേവിയെ നീ ശങ്ക കൂടാതെ.
സ്വർണ്ണമാനിനെ
പഞ്ചവടിയിൽ കണ്ട നേരത്ത് സ്വന്തമാക്കുവാൻ മോഹം തോന്നി മായ സീതയ്ക്ക്.
രാക്ഷസന്മാരേറെയുള്ളൊരു കാനനമാണ്, കാത്തുകൊള്ളുക ദേവിക്കിന്നൊരു ഭയവുമില്ലാതെ.
രാക്ഷസന്മാരേറെയുള്ളൊരു കാനനമാണ്, കാത്തുകൊള്ളുക ദേവിക്കുന്നൊരു ഭയവുമില്ലാതെ.
ആഹാ, സ്വർണ്ണമാനിനെ തേടി രാമൻ കാനനത്തിങ്കൽ നാണമേന്തി ലോകനാഥൻ ചെന്നു പിന്നാലെ.
സ്വർണ്ണമാനിനെ തേടി രാമൻ കാനനത്തിങ്കൽ നാണമേന്തി ലോകനാഥൻ ചെന്നു പിന്നാലെ.
ആഹാ, സ്വർണ്ണമാനിനെ
പഞ്ചവടിയിൽ കണ്ട നേരത്ത് സ്വന്തമാക്കുവാൻ മോഹം തോന്നി ആയത്തിലേക്ക്.
അപ്പൊ പാട്ട് നമ്മളെല്ലാരും കേട്ടു. എന്ത് പെർഫോമൻസ് ആയിരുന്നു! ഈ എനർജിയൊക്കെ എവിടുന്നാ വരുന്നേ?
എനർജി എന്താന്ന് പറയുക, നമ്മളൊരു കാര്യം പൂർണ്ണമായ സന്തോഷത്തോടെ ചെയ്യുമ്പം നമുക്കുള്ളിൻ്റെ ഉള്ളിൽ എനർജി വരും.
ആ ആഹാ
പക്ഷെ അതേസമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ, ഇഷ്ടമില്ലാണ്ട് ചെയ്യുമ്പോഴാണ് നമുക്കുള്ള കഴിവ് കൂടെ പോവുക.
ആ പോവാ. ഇതെല്ലാരും കേട്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ ഇങ്ങനെ?
പിന്നെ ഇവരൊക്കെ നല്ല അടിപൊളിയല്ലേ, പിള്ളേരൊക്കെ ഉഷാറാണ് എല്ലാവരും ഇവിടെ വന്നതിന് ശേഷം.
ആ
പിന്നെ വിനോദിനെ കുറിച്ച് പറയാൻ ഒത്തിരി നന്മയുണ്ട്.
ആ
കാരണം എന്താ പറയുക, ആശാൻ അവർ നന്നായിട്ട് നമ്മളെ കെയർ ചെയ്യുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ.
നമ്മുടെ ആശാൻ. ആ
അതുപോലെ പറഞ്ഞു തരുന്നുണ്ട് താളം.
ഓ
പ്രത്യേകിച്ച് നമ്മൾ ഇപ്പൊ എൻ്റെ അച്ഛൻ ചിന്തിന്റെ ആശാനായിരുന്നു നാട്ടിൽ, ഞങ്ങൾ കോലഞ്ചേരിക്കാരാണ്.
ആഹാ ആ കോലഞ്ചേരി.
അപ്പൊ എനിക്കിങ്ങനെ ഈ വീട്ടിൽ നിന്ന് അങ്ങനെ ഒന്നാമത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കുറേ വർക്കിൽ ഇൻവോൾവ് ആയി.
ആ അതെ അതെ.
അപ്പൊ അന്നേരം പിന്നെ വൈകുന്നേരം കൂടെ വിടാത്തോണ്ടാണ് ഞാൻ ഈ ചിന്ത് പിടിക്കാത്തത്. പക്ഷെ എനിക്ക് എന്തായാലും ഇപ്പൊ ദൈവം സഹായിച്ചതാ.
ആ
അപ്പൊ ഇതിനകത്ത് കൊട്ടാൻ പറ്റുന്നുണ്ട്, ഒരു സന്തോഷം. അപ്പൊ അതിനൊക്കെ കാരണക്കാരൻ വിനോദാണ്.
അതെ,
അപ്പൊ എന്തായാലും ഇനി വിനോദിന് ഒത്തിരി എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളൊക്കെ.
തീർച്ചയായിട്ടും ഈ എനർജി കുറയാതെ നിൽക്കട്ടെ കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോ എങ്ങനെ എത്രത്തോളം പാട്ടുകൾ നിങ്ങൾ മുഴുവൻ പഠിച്ചിട്ടുണ്ട്? അതായത് ഇപ്പൊ വേദികൾ പെർഫോം ചെയ്യുന്നുണ്ട് എത്രത്തോളം പാട്ടുകൾ?
ഇപ്പം 3 പാട്ട് ഞങ്ങൾ പഠിച്ചു. ഒരു പാട്ട് ആദ്യം ചേട്ടൻ രാമായണത്തിൽ നിന്ന് എടുത്തൊരു പാട്ട് എഴുതി.
ആഹാ ആ
ആ പാട്ടാണ് ഞങ്ങൾ അരങ്ങേറ്റം കുറച്ച് സീതാദേവി അമ്പലത്തിൽ പുൽപ്പള്ളി.
ആഹാ
ഇപ്പൊ പുതിയ 2 അയ്യപ്പന്റെ പാട്ടും കൂടെ എഴുതി.
ആ
അങ്ങനെ 3 പാട്ടാണ് ഇപ്പൊ ഞങ്ങളിനി അടുത്ത സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പോകുന്നു.
ഓക്കെ. ഏകദേശം എത്ര സമയം നിങ്ങൾ പെർഫോം ചെയ്യുന്നുണ്ട് വേദിയിൽ?
ഒരു 45 മിനിറ്റോളം ഉണ്ട് 3 പാട്ടും കൂടെ കൂടിയിട്ട്.
ഓക്കെ, മുക്കാൽ മണിക്കൂർ. ആ ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്ത് തന്നെ.
ആ അടുത്തുണ്ട്. ആ.
അപ്പൊ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോലിന്റെക്കാളും കൂടുതൽ ഇഷ്ടം ഒന്നും കൂടെ പാട്ടിനോടാണ്, അതല്ലെങ്കിൽ ചിന്തുപാട്ടിനോടാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ നേഴ്സായ സ്ഥിതിക്ക് ജോലിക്കിടയിലൊക്കെ പാട്ട് കയറി വരാറുണ്ടോ?
പാട്ടൊക്കെ പാടാറുണ്ട്.
ആ ആഹാ അറ്റൻഡർ ആണ് അല്ലേ?
ഞാൻ നേഴ്സായിട്ടല്ല വർക്ക് ചെയ്യുന്നത്, ഹോസ്പിറ്റൽ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ പണിക്കിടയ്ക്കൊക്കെ ചെറുതായിട്ട് മൂളുമൊക്കെ ചെയ്യും.
അതെ.
അല്ലാതെ നമ്മൾ ഇപ്പൊ ഇതിലോട്ട് വന്ന പിന്നെ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമ്മൾ പാട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ 4 മാസമായി ഇത്രത്തോളം വേദികൾ പിന്നിട്ട് ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ കണ്ടാ തിരിച്ചറിയുന്നുണ്ടോ ഇന്ന ചിന്തുപാട്ടിലെ ടീമല്ലേ ഇല്ലേ ആളല്ലേ എന്ന് ചോദിക്കുന്നുണ്ടോ?
ചോദിക്കാറുണ്ട്.
ആ
കണ്ടു കഴിയുമ്പോ ഇങ്ങനെ പറയും, ഞങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ആദ്യമായിട്ട് കാണുന്നോണ്ട് എല്ലാവർക്കും ഒരു എന്താ പറയാ, അതിനോട് കാണുമ്പോ ഒരു ഇതുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആഹാ
പിന്നെ ചേട്ടനെ കുറിച്ച് നന്നായിട്ട് എല്ലാവരും ഇങ്ങനെ കൂടുതലായിട്ടും ചോദിച്ചു, എങ്ങനെയൊക്കെയാണ് പാട്ട് ഞങ്ങൾ സ്വന്തം എഴുതുന്നതെന്ന് പറഞ്ഞപ്പം അവർക്ക് കാണാനൊരു കേൾക്കാനും ഒരു ഇതുണ്ടാവുമല്ലോ.
ആ ആ അതെ അതെ. ഇപ്പൊ നമ്മൾ ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചിന്തപാട്ടൊക്കെ ഇപ്പൊ യൂട്യൂബിലൊക്കെ സുലഭമായിട്ട് കിട്ടും. പക്ഷെ സ്വന്തമായിട്ടൊരു ട്രൂപ്പ് എഴുതി ചെയ്യാന്ന് പറയുന്നത് അത് ഒരുപാട് വ്യത്യസ്തതയാണ്.
ഞങ്ങൾ വിനോദേട്ടൻ പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ തയ്യാറായി വന്നു. എല്ലാവരും ഇഷ്ടത്തോടു കൂടി ചെയ്തു, നന്നായി.
ആഹാ ഓക്കെ. വിനോദേട്ടൻ സ്ട്രിക്റ്റ് ആണോ പാട്ട് പഠിപ്പിക്കുമ്പോ?
ഇല്ല, കുഴപ്പമില്ല, കൂളാണ്, ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തരും.
ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടും, കാരണം പറഞ്ഞു തരുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ, അപ്പൊ പറഞ്ഞു തരും.
ആ ആ ആ
പിന്നെ തിരക്കിന്റെ ഇടയിലാണെങ്കിലും അത് ചെയ്യാനുള്ള ഒരു ആത്മാർത്ഥത ചേട്ടായിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും ജോലി കഴിഞ്ഞ് വന്നിട്ട് അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് അപ്പം തന്നെ തുടങ്ങും.
ആ
6 മണിയാണെങ്കിൽ.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ പിന്നെയും വിശേഷങ്ങൾ കേട്ടു. ഒരു പാട്ടും കൂടെ കേട്ടാലോ നമുക്ക്? അപ്പൊ ഒരു പാട്ടും കൂടെ കേട്ടിട്ട് നമുക്ക് വേഗം തന്നെ തിരിച്ചു വരട്ടെ. ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പൊ വേഗം തന്നെ ഒരു പാട്ട് കേൾക്കാം. ടീച്ചറൊക്കെ റെഡിയായി നിൽക്കാം കേട്ടോ അവിടെ. അപ്പൊ ഒന്നുകൂടെ കേൾക്കാം.
കാനനവാസ കലിയുഗ വരദാ, 18 പടിമേലെ ചിന്മയരൂപ.
കാനനവാസ കലിയുഗ വരദ, 18 പടിമേലെ ചിന്മയ രൂപ. കാനനവാസ കലിയുഗ വരദ, 18 പടിമേലെ ചിന്മയ രൂപ.
മോഹിനിതനോമന പുത്രനായവൻ പന്തളത്ത് ഭൂപന്റെ പൊന്മകനായി.
മോഹിനിതൻ ഓമന പുത്രനായവൻ പന്തളത്ത് ഭൂപന്റെ പൊന്മകനായി. തത്വമസിപ്പൊരുളായി വാണൊരു ദേവൻ കാനനവാസൻ ഭവാൻ കലിയുഗവരദൻ. 18 പടിമേലെ ചിന്മയരൂപൻ. കാനനവാസ കലിയുഗവരദ, 18 പടിമേലെ ചിന്മയരൂപ.
പരബ്രഹ്മമൂർത്തിയായ ശിവശക്തിയും ചൈതന്യ സ്വരൂപിയാം വിഷ്ണുദേവനാ.
പരമമൂർത്തിയായ ശിവശക്തിയും ചൈതന്യ സ്വരൂപിയാം വിഷ്ണുദേവനാ. മോഹിനി പുത്രനായി പിറന്നൊരു ദേവൻ കാനനവാസൻ ഭവാൻ കലിയുഗവരദൻ. 18 പടിമേലെ ചിന്മയരൂപൻ. കാനനവാസ കലിയുഗവരദ, 18 പടിമേലെ ചിന്മയരൂപ.
ഭൂതഗണങ്ങൾക്ക് നാഥനായവൻ ധർമ്മത്തിൽ ശത്രു ശാസകനായി.
ഭൂതഗണങ്ങൾക്ക് നാഥനായവൻ ധർമ്മത്തിൽ ശത്രുശാസകനായി. ധർമ്മശാസ്താവായി വാണരുളേന്നു കാനനവാസൻ ഭവാൻ കലിയുഗവരദൻ. 18 പടിമേലെ ചിന്മയരൂപൻ. കാനനവാസ കലിയുഗവരദ, 18 പടിമേലെ ചിന്മയരൂപ.
പണ്ടൊരു നാളിലന്ന് പന്തളരാജൻ ദുഃഖമകറ്റാനായി വേട്ടയ്ക്കൊരു നാൾ.
പണ്ടൊരു നാളിലന്ന് പന്തളരാജൻ ദുഃഖമകറ്റാനായി വേട്ടയ്ക്കൊരു നാൾ.
ഘോരമാം കാനനത്തിൽ എന്നൊരു നേരം
കാനനവാസൻ ഭവാൻ കലിയുഗവരദൻ, 18 പടിമേലെ ചിന്മയരൂപൻ, കാനനവാസ കലിയുഗവരദ, 18 പടിമേലെ ചിന്മയരൂപ.
അപ്പൊ നമ്മൾ അടിപൊളി ഒരു പാട്ടൊക്കെ കേട്ട് വീണ്ടും നമ്മുടെ വിനോദേട്ടൻ ജോയിൻ ചെയ്തിരിക്കുകയാണ്. വിനോദേട്ടാ, ശരിക്കും ഇവരൊക്കെ പറഞ്ഞു വിനോദേട്ടനാണ് ഭയങ്കര സപ്പോർട്ട് ചെയ്തതെന്ന്. ശരിക്കും ഈ ചിന്തുപാട്ട് എങ്ങനെയാ ഇവരെ പഠിപ്പിക്കാന്നൊരു മനസ്സിലേക്ക് ഒരു ആശയം വരുന്നത്?
ചിന്തുപാട്ട് ഇപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയായിരുന്നു.
ആ ആ
അങ്ങനെ അതിലേക്ക് ഇങ്ങനെ കടന്നാണ്.
ആ
അപ്പൊ സ്വന്തമായിട്ട് ഇപ്പൊ യൂട്യൂബിലൊക്കെ തപ്പി ഇഷ്ടംപോലെ പാട്ടുകൾ കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ അതിൽ നിന്നൊരു വ്യത്യസ്തത ഉണ്ടാവാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് തന്നെ എഴുതി അതിനൊരു ട്യൂണ് കൊടുത്തു.
ആ ആ
പിന്നെ അതങ്ങനെ സംവിധാനം ചെയ്ത് ഇവരെ കണ്ട് ഇങ്ങനെ പാടിച്ചെടുത്തു. അത് പാടിച്ച് കൊട്ടിച്ചെടുക്കാൻ സത്യത്തിൽ ഇത് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളായിരുന്നു ഇതിൽ കൂടുതലുണ്ടായിരുന്നത്.
ആ ആ
പിന്നെ അത് ഞാനൊന്ന് പഠിച്ചെടുത്തു.
ആ
പിന്നെ അത് അവരെ ഇങ്ങനെ ഒരു 2-3 മാസം കൊണ്ട് പഠിപ്പിച്ചെടുത്തതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തിറക്കാൻ പറ്റുന്നത്.
പഠിപ്പിച്ച് ഈ ചിന്തൊക്കെ എവിടുന്നാണ് ശരിക്കും വാങ്ങിയത്?
ചിന്ത് സാധാരണ നമ്മുടെ വയനാട്ടിൽ ഇല്ലാത്തൊരു സംഭവമാണിത്.
അതെ അതെ അതെ.
കൂടുതൽ തൃശ്ശൂർ, എറണാകുളം മേഖലയിലൊക്കെ താഴെ ജില്ലകളിലൊക്കെയാണ് ഇത് കിട്ടാനും അവിടെയാണ് കൂടുതൽ ഇത് പ്രചാരത്തിലുള്ളത്.
കുറച്ച് താഴെ ജില്ലകളിലേക്കാണ് കൂടുതലായിട്ടുള്ളത്.
പക്ഷെ ഞാനിവരെ പഠിപ്പിച്ച് കഴിയുമ്പോൾ ഈ ചിന്ത് കിട്ടാൻ നോക്കിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കിട്ടാനില്ലാണ്ട് വന്നു.
ആ ആ
പ്രോഗ്രാം ഏൽക്കുകയും ചെയ്തു.
ആ ഒരു ആവേശത്തിനോർത്ത് പ്രോഗ്രാം ഏറ്റു, പക്ഷെ ചിന്തില്ല.
അങ്ങനെ ലാസ്റ്റ് ഈ ഏറ്റു ചിന്ത് ഞങ്ങൾ ഓർഡർ ചെയ്തു. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്ത അത്ര ആത്മാർത്ഥ അവർ കാണിച്ചില്ല.
ഓക്കെ, എത്തി കാണിച്ചില്ല. ആ അതെ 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 അതെ,
ചിലപ്പോൾ പല സ്ഥലത്തും ഉണ്ടാക്കി കിട്ടാനുള്ള, അതായത് ഈ ശബരിമല സീസണൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കൂടുതലാ. അതെ.
അങ്ങനെ ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതിനെ കുറിച്ച് പിന്നെ ആലോചിച്ചു.
ആഹാ
അങ്ങനെ ഞാൻ ഇത് ഒരു ചിന്ത കണ്ടിട്ട് എൻ്റെ ഒരു ആശാനുണ്ട്, ആശാൻ തൃശ്ശൂരിൽ നിന്ന് ഒരു ചിന്ത് കൊണ്ടുവന്നു.
ആഹാ
അപ്പം അത് ഞാൻ ഇതുപോലെ എല്ലാം അഴിച്ച് നോക്കിയിട്ട് ഞാൻ സ്വന്തം മരം എടുത്തിട്ട് മരത്തിൽ സ്വന്തം കടഞ്ഞെടുത്തിട്ട് എൻ്റെ ഡയഫ്രോ ഒക്കെ ഇട്ട് അങ്ങനെയാണ് ഇത്രയും ചിന്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തത്.
ആ ഇത് വിനോദേട്ടൻ ഉണ്ടാക്കിയ ചിന്ത?
ഞാൻ ഉണ്ടാക്കി.
എന്റെ അമ്മ, ഇത് ഞാനിപ്പോഴാണ് അറിയുന്നത്. ഓ, അപ്പം മുഴുവൻ സൃഷ്ടി വിനോദേട്ടൻ തന്നെയാണ്.
അങ്ങനെ അതെ, നമ്മളെ രചന, അതിന്റെ സംഗീതം, സംവിധാനം, ചിന്ത്, നിർമ്മാണം എല്ലാം കൂടെ കൂടി അങ്ങ് പഠിപ്പീര് എല്ലാം കൂടെ.
ആ ചിന്ത.
ശരിക്കും ഞാൻ കാർപ്പൻ്ററാണ്, ശരിപ്പണി എടുക്കുന്നുണ്ട്.
ആഹാ ആഹാ
പിന്നെ ഇൻഡസ്ട്രിയൽ വർക്ക്, പിന്നെ സ്ഥപതിയാണ്.
ആ ആഹാ.
അങ്ങനെയൊക്കെ ചെറിയ കൂട്ടത്തിൽ ഇങ്ങനെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ എഴുതലും പരിപാടികളൊക്കെ ഉണ്ട്.
ചിന്തുപാട്ടുകൾ മാത്രമാണ് എഴുതാറുള്ളത്?
ചിന്തുപാട്ടുകൾ മാത്രമല്ല, ഞാൻ കവിത എഴുതാറുണ്ട്.
ആ
കവിതയൊക്കെ എഴുതി യൂട്യൂബിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാറുണ്ട്.
ആഹാ
കവിതയുണ്ട്, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ചെയ്യാറുണ്ട്, ഓണപ്പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ആഹാ. എനിക്ക് തോന്നുന്നു തൊട്ട് കഴിഞ്ഞ ഓണത്തിന് ഒരു പാട്ട് ചെയ്ത് വൈറലായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് നിറവോണം എന്ന് പറയുന്ന ഒരു ഓണപ്പാട്ട് എഴുതി, അത് അത്യാവശ്യം വൈറലായിട്ടുണ്ട്.
ആഹാ
അത് നമ്മുടെ കഴിഞ്ഞ ഓണത്തിന് ഇറക്കിയതാണ്.
ആഹാ.
അത് വയനാട് വിഷൻ്റെ സ്പെഷ്യൽ പ്രോഗ്രാമായിട്ട് ഓണപ്പാട്ടിൽ അവർ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ വിനോദേട്ടനാണ് ഇവരെ പഠിപ്പിച്ചത്. അപ്പൊ വിനോദേട്ടൻ ഒരു പാട്ട് പാടുമോ എല്ലാരും കൂടെ ആയിട്ട്?
ഓ, പാടാം, തീർച്ചയായിട്ടും പാടാം. പാടാം.
അപ്പൊ നമുക്ക് ആ ഒരു പാട്ടോട് കൂടി അവസാനിപ്പിക്കാം അല്ലേ?
പാടാൻ കൂടുതൽ അറിയില്ല, ഇവരെ പഠിപ്പിക്കാനാ കൂടുതലും ശ്രദ്ധിക്കാറ്.
അത് നമ്മുടെ ടീച്ചറൊക്കെ പറയുന്നുണ്ട് ശരിയാക്കി തരാന്ന്. അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം അല്ലേ?
ഓ, ഓക്കെ ഓക്കെ, പാടാം.
ഓക്കെ. അപ്പൊ നമ്മുടെ വിനോദേട്ടന്റെ ടീം മൊത്തം ഒരു പാട്ട് അല്ലേ വിനോട്ടാ?
ആ, ആയിക്കോട്ടെ,
ഓക്കെ. അപ്പൊ ആ പാട്ട് കേട്ടിട്ട് വേഗം തന്നെ തിരിച്ചു തരാം.
ഓക്കെ. ശബരിമല വാഴുന്നയ്യ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യ.
എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യ.
അയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ. 18 പടിമേലെ ധർമ്മത്തിൻ പൊരുളായി തത്വമസി പൊരുളായൻ അയ്യൻ. 18 പടിമേലെ ധർമ്മത്തിൻ പൊരുളായി തത്വമസി പൊരുളായൻ അയ്യൻ. എൻ മനസ്സിൽ കുടികൊള്ളും എന്റെ പാപമകറ്റുന്ന സർവജീവതയാ പരനയ്യൻ.
എൻ മനസ്സിൽ കുടികൊള്ളും എന്റെ പാപമകറ്റുന്ന
മനസ്സിൽ കുടികൊള്ളും പാപമകറ്റുന്ന സർവജീവതയാ പരനയ്യൻ.
ഭൂതനാഥ സദാനന്ദൻ സർവഭൂതദയാ രക്ഷ രക്ഷ മഹാബാഹോ ശക്രേ നമോ നമഃ.
സദാനന്ദം സദയാ മഹാബഹു
ശബരിമല ശബരിമല വാഴും അയ്യാ,
വാഴുന്നയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ.
ശബരിമല വാഴും അയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ.
ശബരിമല വാഴും സർവദുരിത നിവാരണ ശക്തി സ്വരൂപനായ സർവജീവതയാ പരനയ്യൻ. സർവദുരിത നിവാരണ ശക്തി സ്വരൂപനായ സർവജീവതയാ പരനയ്യൻ. എൻ മനസ്സിൽ കുടികൊള്ളും എന്റെ പാപമകറ്റുന്ന സർവജീവതയാ പരനയ്യൻ.
എൻ മനസ്സിൽ കുടികൊള്ളും എന്റെ പാപമകറ്റുന്ന
മനസ്സിൽ എന്റെ പാപമകറ്റുന്ന സർവജീവതയാ പരനയ്യൻ.
ഭൂതനാഥ സദാനന്ദൻ സർവഭൂതദയാ രക്ഷ രക്ഷ മഹാബാഹോ ശക്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദൻ
ശബരിമല ശബരിമല വാഴും അയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ.
വാഴുന്നയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ.
ശബരിമല വാഴും അയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ.
ശബരിമല വാഴുന്നയ്യാ, എന്റെ ഇരുമുടിയുടെ കെട്ടുമേന്തി കാനന പാത താണ്ടി ചിന്തുകളും പാടി വരുന്നയ്യാ. ഇരുമുടിയുടെ കെട്ടുമേന്തി കാനന പാത താണ്ടി ചിന്തുകളും പാടി വരുന്നയ്യാ. കുടികൊള്ളും എന്റെ പാപമകറ്റുന്ന സർവജീവതയാ പരനയ്യൻ.
എൻ മനസ്സിൽ കുടികൊള്ളും എന്റെ പാപമകറ്റുന്ന
കുടികൊള്ളും സർവജീവതയാ പരനയ്യൻ.
ഭൂതനാഥ സദാനന്ദൻ സർവഭൂതദയാ രക്ഷ രക്ഷ മഹാബാഹോ ശക്രേ തുഭ്യം നമോ നമഃ.
സദാനന്ദൻ സർവഭൂതദയാ മഹാബാഹു നമോ.
ശബരിമല ശബരിമല വാഴും അയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ.
ശബരിമല വാഴും അയ്യാ, എന്റെ കഥനങ്ങൾ കേൾക്കണമയ്യാ.
അപ്പൊ വിനോദേട്ടാ ഒരു രക്ഷയില്ല കേട്ടോ പാട്ട്, ശരിക്കും ആശാൻ തന്നെയാണ്.
Thank you. ഓ ആയിക്കോട്ടെ, thank you.
അപ്പൊ വിനോദേട്ടാ ഫാമിലി ഇന്ന് വൈഫുണ്ട് കൂടെ ചിന്തുപാട്ടിന്, പിന്നെ മോളുണ്ട്, മോളും ചിന്തുപാട്ടിന്റെ ഒപ്പമുണ്ട്.
ഉണ്ട്, മോളുണ്ട്. ആ ഉണ്ട്.
ഫാമിലിയിൽ വേറെ ആരൊക്കെയാണുള്ളത്?
ഫാമിലിയിൽ ഒരു മോനുണ്ട്.
ആഹാ, എന്താ ചെയ്യുന്നേ?
മോൻ ഗ്രാഫിക് ഡിസൈനറാണ്.
ആഹാ,
പുള്ളി പിന്നെ നമ്മുടെ ഈ ചിന്തുപാട്ടൊക്കെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യും, അത് എഡിറ്റ് ചെയ്യും ഒക്കെ ചെയ്യുന്ന മോൻ തന്നെയാണ്.
ആ ആഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കീബോർഡ് ആർട്ടിസ്റ്റാണ്, പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
ഓഹോ, ഓക്കെ. അപ്പം കലാകുടുംബം തന്നെയാണ്, ഫാമിലി മൊത്തം കൂടെയുണ്ട്.
മോള് MIT. ആ ചെറുതായിട്ട്.
പിന്നെ നമ്മുടെ ഈ 17 പേരടങ്ങുന്ന ചേച്ചിമാരും ഒക്കെ കൂടുന്ന വലിയൊരു ഫാമിലി തന്നെയാണ് അല്ലേ?
അതെ അതെ. അതിപ്പോ ഞങ്ങൾക്ക് അതും ഒരു ഫാമിലി ആയി ഇപ്പൊ ഒരു നാദബ്രഹ്മം കലാകുടുംബം എന്ന് പറയണ ഒരു 18.
നാദബ്രഹ്മം കലാകുടുംബം, നാദബ്രഹ്മം എന്നാണ് ട്രൂപ്പിന്റെ പേര്.
അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേര് ഇപ്പൊ നാദബ്രഹ്മം കലാകുടുംബം തന്നെയാണ്.
തീർച്ചയായിട്ടും ഇപ്പൊ വയനാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ, നമ്മുടെ ഭാരതം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, നമ്മുടെ ലോകം മൊത്തം നാദബ്രഹ്മത്തിന്റെ നാദം നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അപ്പൊ എല്ലാ വിജയാശംസകളും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ബുക്കിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇനി ഉത്സവത്തിന്റെ കാലമാണ്, നമ്മുടെ ചിന്തുപാട്ട് നിറയട്ടെ അല്ലേ മുഴുവൻ.
തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നവരെ ബൈ.